ഹലോ, അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല മൊരിഞ്ഞിരിക്കുന്ന സവാള ബജിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ നമുക്ക് ആകെ മൂന്ന് സാധനങ്ങൾ മാത്രം മതി. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് സവാള എടുത്തിട്ടുണ്ട്, ഒരു മീഡിയം സൈസുള്ള സവാള എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഒന്ന് നടുവശം കട്ട് ചെയ്തിട്ട് അതിൻ്റെ നടുക്കുള്ള ഈ ഭാഗം ഒഴിവാക്കാം. എന്നിട്ടിത് നമ്മൾ നീളത്തിലാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കേണ്ടത്. നീളത്തിൽ കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, കനം കുറച്ച് തന്നെ നമ്മൾ കട്ട് ചെയ്തെടുക്കും വേണം. അപ്പോൾ അത് നമുക്ക് നീളത്തിൽ കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ അത് നീളത്തിൽ കട്ട് ചെയ്തിട്ടുണ്ട് ഇതുപോലെ കേട്ടോ. അത്രയും പിന്നെ കട്ടി കുറച്ചിട്ടാണ് ഇത് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അങ്ങനെ എല്ലാതും കട്ട് ചെയ്ത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി ഇത് നമ്മൾ കൈ വെച്ചിട്ട് നല്ലവണ്ണം ഒന്ന് ഒക്കെ ഒന്ന് സെപ്പറേറ്റ് ആക്കിയിട്ട് എടുക്കണം കേട്ടോ. ഓരോരോ അല്ലികളായിട്ട് അത് വരും കേട്ടോ. നമ്മൾ കൈ വെച്ച് നല്ലൊന്ന് തിരുമ്മിയെടുത്താൽ മതി. അപ്പോൾ അതാ ഇതുപോലായി വരും. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തി കൊടുക്കാം. അതുപോലെ തന്നെ ഒരു ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നല്ലവണ്ണം കൈ വെച്ചിട്ട് തന്നെ കുഴച്ചെടുക്കണം കേട്ടോ. കുറച്ച് സമയം വെച്ചിട്ട് തന്നെ നമ്മളിതൊന്ന് നല്ലവണ്ണം കൈവച്ച് കുഴച്ചെടുക്കണം. അപ്പോൾ അതാ കണ്ടില്ലേ, അതുപോലെ വെള്ളം നനവ് വരും കേട്ടോ. ആ സവാളയിൽ നിന്ന് തന്നെ നമുക്ക് നല്ല നനവ് കയ്യിൽ വരും. ഈ സമയത്ത് നമ്മളിതിലേക്ക് ഞാനൊരു മുക്കാൽ കപ്പോളം കടലമാവ് എടുത്തിട്ടുണ്ട്. അത് കുറച്ച് കുറച്ചായിട്ട് ഇട്ട് നോക്കിയിട്ട് പിന്നെ കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ ഒരു കാൽ കപ്പ് ഇട്ടിട്ട് നല്ലവണ്ണം ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള മാവും പാടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എല്ലാം പാടെ ഒരുമിച്ചിട്ട് കുഴച്ചെടുക്കരുത്, കുറച്ച് കുറച്ചായിട്ട് തന്നെ ഇട്ട് കൊടുത്തിട്ട് കുഴച്ചെടുക്കാൻ ശ്രദ്ധിക്കണേ. അങ്ങനെ അതും ചേർത്തിയിട്ടുണ്ട്. അങ്ങനെ അര കപ്പോളം കടലമാവ് ഞാൻ അതിലേക്ക് ഞാൻ ചേർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് സവാളയാണ് എടുത്തിട്ടുള്ളത്, അതിലേക്ക് ഞാൻ അരക്കപ്പോളം ചേർത്തിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. കൂടുതൽ വെള്ളം ഒഴിക്കുകയോ ചെയ്യരുത്, കുറച്ച് മാത്രം വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാനിവിടെ ഒരു രണ്ട് ടീസ്പൂണ് വെള്ളമാണ് കേട്ടോ ഒഴിച്ചിട്ടുള്ളത്. എന്നിട്ട് നല്ലവണ്ണം കുഴച്ചെടുത്തിട്ട് കുറവാണെങ്കിൽ മാത്രം പിന്നീട് ചേർത്തി കൊടുത്താൽ മതി കേട്ടോ വെള്ളം. അപ്പം ഞാനിതിലേക്ക് ഒരു ടീസ്പൂണും പാടെ എനിക്ക് വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട്, അപ്പം ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അതിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഫ്രൈ ചെയ്യാനുള്ള എണ്ണ ചൂടാക്കാൻ വെക്കാം. എണ്ണ നല്ലവണ്ണം ചൂടായി വരുന്ന സമയത്ത് നമ്മൾ തയ്യാറാക്കി വെച്ചതിൽ നിന്ന് കുറച്ച് കുറച്ചായിട്ട് എടുത്തിട്ട് ഇങ്ങനെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഞാൻ ഈ ചട്ടിയിൽ കൊള്ളുന്നത്രക്ക് ഇട്ടിട്ടുണ്ട്. ഇനി മീഡിയം ഫ്ലെയിമിലേക്ക് വെക്കട്ടെ. ഇട്ടതിന് ശേഷം കുറച്ച് സമയത്തിന് ശേഷം മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ചിട്ട് നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം.
അങ്ങനെ നല്ലവണ്ണം മൊരിഞ്ഞ് വരുന്ന സമയത്ത് നമുക്ക് ഇതിൽ നിന്ന് കോരി മാറ്റാം കേട്ടോ. അപ്പോൾ നല്ലവണ്ണം കളറാണ്ട് മാറാൻ നിൽക്കരുത്. അങ്ങനെ കളറ് മാറുന്ന സമയത്ത് ഇതിൻ്റെ ടേസ്റ്റ് മാറിപ്പോകും. അങ്ങനെ ഇവിടെ അത് ഫ്രൈ ആയ സമയത്ത് ഞാൻ അതിൽ നിന്ന് കോരി മാറ്റിയിട്ടുണ്ട്. അങ്ങനെ എല്ലാതും ഞാൻ ഫ്രൈ ചെയ്ത് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത് ബജി ചട്നീൻ്റെ കൂടെയാണ് കേട്ടോ കഴിക്കേണ്ടത്. സിമ്പിളായിട്ട് എങ്ങനെ ഒരു ബജി ചട്നി ഉണ്ടാക്കാം എന്നുള്ളൊരു വീഡിയോ ഞാൻ അടുത്തായിട്ട് ഇടുന്നുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം.